A D G പിയും ആർ എസ് എസ് നേതാവും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയാണ് തൃശൂർ പൂരം കലക്കാൻ തീരുമാനിച്ചതെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. പൂരത്തിന്റെ തറവില ഉയർത്തിയതായിരുന്നു ആദ്യത്തെ നീക്കമെന്നും സുരേഷ് ഗോപി സേവാഭാരതി ആംബുലൻസിലാണ് പൂരസ്ഥലത്തേക്ക് എത്തിയതെന്നും ഇതെല്ലാം ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് മുരളീധരൻ കോഴിക്കോട് പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിലെ ഈ അജിത് കുമാറും ആർ എസ് എസ് നേതാവുമായിട്ടുള്ള സംഭാഷണത്തിന് ശേഷം പൂരം മുടക്കാനുള്ള ആദ്യത്തെ ശ്രമമായിരുന്നു തറവില വർദ്ധിപ്പിച്ചത്. അതായത് മുപ്പത്തഞ്ച് ലക്ഷം ഒറ്റയടിക്ക് രണ്ട് കോടിയാണ്. പക്ഷേ പിന്നീടാണ് പൂരം തന്നെ കലക്കാനുള്ള തീരുമാനമുണ്ടായത്. അതുവരെ രംഗത്തില്ലാതിരുന്ന സുരേഷ് ഗോപി സേവാഭാരതിയുടെ ആംബുലൻസിൽ പ്രത്യക്ഷപ്പെടുകയാണ് അർദ്ധരാത്രി.
എന്നറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
വരുന്നു, അദ്ദേഹം ചില നിർദ്ദേശങ്ങൾ നൽകുന്നു. കാർ ഉപേക്ഷിച്ച്, ഞങ്ങളൊക്കെ കാർ ഉപേക്ഷിച്ച് നടന്നാണ് പൂരപ്പറമ്പിലേക്ക് പോയത്.
കോൺഗ്രസ് I M തൊഴിലാളികൾക്ക് ഇതിനായി അവർ നടത്തുന്ന നിയമ പോരാട്ടത്തിന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി എല്ലാ പിന്തുണയും സഹായങ്ങളും കൊടുക്കും, എന്ത് വേണമെങ്കിലും.
ഇദ്ദേഹം സേവാഭാരതിയുടെ ആംബുലൻസ്. അപ്പോൾ പോലീസുകാർ എന്താ വിചാരിച്ചത്, സേവാഭാരതിയുടെ ആംബുലൻസ് വരികയാണ്, ഏതോ ആരോ തല കറങ്ങി വീണു കൊണ്ടുപോകാൻ വേണ്ടി വരികയാണ്. അപ്പോൾ നോക്കുമ്പോൾ ഈ ഇതാണ് അതിൽ വരിക. അപ്പോൾ ഇതൊക്കെ വളരെ ആ ഞാൻ പറഞ്ഞല്ലോ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സംഭാഷണത്തിൻ്റെ തുടർ ചലനങ്ങളാണ് തൃശ്ശൂരിലുണ്ടായത്.
ദിനേശ് മണി, ശോഭിത, ശശി. ദിനേശ് മണി സംസാരിക്കുന്നു. കെ ടി പ്രസാദ്.